Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കുമല്ലേ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചക്ക വരട്ടിയതാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം തന്നെ ചക്കയുടെ കുരുവൊക്കെ നീക്കം ചെയ്ത് നുറുക്കിയെടുത്ത് വെക്കാം. വരിക്ക ചക്കയാണ് എടുത്തിട്ടുള്ളത്. അളവ് പറയുവാണെങ്കിൽ ഏതാണ്ട് ഒരു നാല് കപ്പ് ഉണ്ടായിരുന്നു. ഒരു കിലോയോളം നുറുക്കിയ ചക്ക ഉണ്ടായിരുന്നു. ഇതിലേക്കൊരു മുന്നൂറ് ഗ്രാം ശർക്കര പാനിയാക്കിയത് ചേർത്ത് കൊടുക്കാം. ഈ അളവാണെങ്കിൽ മിതമായിട്ടുള്ള മധുരമേ കാണൂ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിത് തയ്യാറാക്കുന്നത് വിറകടുപ്പ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അടുപ്പൊക്കെ ഒന്ന് തയ്യാറാക്കി അതിലേക്ക് വെക്കാം. ചക്ക സീസൺ ഏതാണ്ട് എൻഡ് ആവാറായി വരുമല്ലേ? കഴിയുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. തുടരെ തന്നെ ഏതാണ്ട് തിളയ്ക്കുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. തിള വന്നു കഴിഞ്ഞാൽ കൈ എടുക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കണം. കുക്കിങ്ങിനോട് താല്പര്യമുള്ള ചെറിയ മക്കളൊക്കെ സൂക്ഷിക്കണം. ചക്ക ഒന്ന് വെന്തുടഞ്ഞു കഴിയുമ്പോഴേക്കും ശർക്കര പാനി ബബിളായിട്ട് വന്ന് കയ്യിലേക്ക് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. വലിയ ആൾക്കാരുടെ ഹെൽപ്പോട് കൂടി തന്നെ വേണം ഇതുപോലെയുള്ള റെസിപ്പീസ് ചെയ്യാനായിട്ട്. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് തുടരെ ഇളക്കാം. ഇളക്കുമ്പോൾ എല്ലാ വശത്തുനിന്നും വേണം ഇളക്കി യോജിപ്പിക്കാനായിട്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കര പാനിയൊക്കെ ഇപ്പോൾ വറ്റിയിട്ടുണ്ട്. ഈ ഒരു ടൈം ആയപ്പോഴേക്കും ഞാൻ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുന്നതിനായിട്ട് ഒരിളം തേങ്ങയുടെ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഗ്ലാസ് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. തുടരെ ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാലൊക്കെ വറ്റുന്നവരെ നമുക്കിതേപോലെ തന്നെ ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ വറ്റിക്കഴിഞ്ഞിട്ട് നമുക്കൊരു അഞ്ച് ആറ് ഏലക്ക പൊട്ടിച്ചതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഏലക്ക ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. എന്നിട്ട് തുടരെ ഇളക്കി കൊടുക്കാം. ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യും ചേർക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള മധുരം ബാലൻസ് ചെയ്യാനായി രണ്ട് പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഏതാണ്ടായിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നിച്ച് ബോൾ പോലെ കറങ്ങുന്ന ഒരു സ്റ്റേജിൽ നമുക്ക് ഇറക്കാം. ഈർപ്പം ഒട്ടും തന്നെ ഇല്ലാത്തൊരു പാത്രത്തിലേക്ക് അല്പം നെയ്യും കൂടി തടവിയിട്ടാണ് ഞാൻ ഈ കൂട്ട് പകർന്നു വെച്ചേക്കുന്നത്.
എല്ലാം പ്ലേറ്റിലാക്കിയ ശേഷം ഒരല്പം നെയ്യ് അതിൻ്റെ മുകളിലേക്കിട്ട് സ്പൂണിൻ്റെ പുറം ഭാഗം കൊണ്ട് എല്ലാം കൂടിയൊന്ന് ഒരു ഭംഗിക്കായി ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അന്യം നിന്ന് പോയ ഒരുപാട് രുചി വൈവിധ്യങ്ങൾ നയൻറ്റീസ് കിഡ്സ് മുതൽ അതിന് മേലോട്ടുള്ളവർക്കറിയാം. ഇപ്പോഴുള്ള കുഞ്ഞുമക്കൾക്കൊക്കെ ജങ്ക് ഫുഡിൻ്റെ ടേസ്റ്റ് മാത്രമല്ലേ അറിയൂ. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള റെസിപ്പീസും ഓലപ്പന്തും ഓലപ്പാമ്പും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ണടയും ഒക്കെ അവർക്കും നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും അവർ ആശ്ചര്യപ്പെടും. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ കൗതുകമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഈർപ്പമില്ലാത്തതും വായു കടക്കാത്തതുമായിട്ടുള്ള ഭരണികളിൽ സൂക്ഷിക്കുവാണെങ്കിൽ കുറച്ച് നാളത് കേടുകൂടാണ്ടിരിക്കും. ഇത് മുറിക്കാൻ കത്തിയുടെ ആവശ്യമില്ല, സ്പൂൺ തന്നെ ധാരാളമാണ്. നല്ല രുചിയുണ്ടായിരുന്നു. പുതുതലമുറയ്ക്ക് ഇങ്ങനെയുള്ള പഴയ വിഭവങ്ങളുടെ രുചികൾ നമ്മൾ പകർന്നു നൽകിക്കഴിഞ്ഞാൽ അത് വൺ ഓഫ് the best ആയിരിക്കും. ഈ റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ഷെയർ ചെയ്യാം. തുടർന്നുള്ള ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ബായ്.